Praise the Lord, hallelujah. പ്രിയപ്പെട്ടവരെ, സമർപ്പണ പ്രാർത്ഥന എന്ന ഈ ശുശ്രൂഷ മുപ്പതാമത്തെ ദിവസത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്നേ ദിവസം ഈ ശുശ്രൂഷയിലേക്ക് വളരെ ത്യാഗത്തോടെ പ്രാർത്ഥനയോടെ വില കൊടുത്ത് കടന്നു വന്നിട്ട് എല്ലാ പ്രിയപ്പെട്ട മക്കളെയും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. Praise the Lord. ഇന്നേ ദിവസം ദൈവം ചെയ്യാൻ പോകുന്ന വൻ കാര്യങ്ങളെ ഓർത്ത് നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ ജോലി മേഖലകളിൽ, നമ്മുടെ വിദ്യാഭ്യാസ മണ്ഡലങ്ങളിൽ, നമ്മുടെ സാമ്പത്തിക കാര്യങ്ങളിൽ, നമ്മുടെ ആവശ്യങ്ങളിലെല്ലാം ദൈവം ചെയ്യാൻ പോകുന്ന വലിയ കാര്യങ്ങളെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയാം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ബൈബിൾ നമ്മുടെ കൈകളിലെടുക്കാം, തുറന്നു പിടിക്കാം. പറയുന്ന വചനങ്ങൾ നമുക്ക് ശ്രദ്ധയോടെ വായിക്കാം, ഒരുമിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം, ധ്യാനിക്കാം. ഒപ്പം തന്നെ നമ്മുടെ എല്ലാ ആവശ്യങ്ങളും പ്രാർത്ഥനകളും നമ്മൾ ദൈവത്തിന് മുമ്പിൽ ഈ ദിവസങ്ങളിൽ സമർപ്പിച്ച എല്ലാ കാര്യങ്ങളും കർത്താവിൻ്റെ കരങ്ങളിൽ കൊടുത്തുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, ഞങ്ങളുടെ കുടുംബങ്ങളെ ഉയർത്തുന്ന ദൈവമേ, അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങ് വലിയവനാണ്, നന്മയുള്ള ദൈവമേ, നന്ദി പറയുന്നു. ഗ്ലോറി, ആമേൻ. ജീസസ്. ഇത്രത്തോളമെന്നെ ആഴമായി സ്നേഹിപ്പാൻ ഞാനുമെൻ കുടുംബവും എന്തുള്ളൂ. യേശുവേ, നിങ്ങളെ സ്നേഹിക്കാൻ മാത്രം ഞങ്ങൾ എന്ത് ചെയ്തിട്ടാണ് കർത്താവേ? നന്ദിയോടെ സ്തുതിക്കുന്നു. ഇത്രത്തോളമെന്നെ ആഴമായി സ്നേഹിപ്പാൻ ഞാനുമെൻ കുടുംബവും എന്തുള്ളൂ. ഇത്ര ശ്രേഷ്ഠമായതെല്ലാം തന്നിടുവാൻ എന്തുള്ളൂ യോഗ്യത നിൻ മുൻപിൽ. ഇത്ര ശ്രേഷ്ഠമായതെല്ലാം തന്നിടുവാൻ എന്തുള്ളൂ യോഗ്യത നിൻ മുൻപിൽ. ഇത്രത്തോളമെന്നെ കൊണ്ടുവന്നിടുവാൻ ഞാനുമെൻ കുടുംബവും എന്തുള്ളൂ.
ഇത്രത്തോളം എന്നെ കൊണ്ടുവന്നിടുവാൻ ഞാനുമെൻ കുടുംബവും എന്തുള്ളൂ? ഇത്ര നന്മകൾ ഞങ്ങൾ അനുഭവിപ്പാൻ എന്തുള്ളൂ യോഗ്യത നിൻ മുൻപിൽ? ഇത്ര നന്മകൾ ഞങ്ങൾ അനുഭവിപ്പാൻ എന്തുള്ളൂ യോഗ്യത നിൻ മുൻപിൽ? എന്തുള്ളൂ യോഗ്യത നിൻ മുൻപിൽ? എന്തുള്ളൂ യോഗ്യത നിൻ മുൻപിൽ? കർത്താവേ, ഞങ്ങളുടെ യോഗ്യത നീയാണ്. ഞങ്ങൾ അയോഗ്യരാണ് കർത്താവേ. ഞങ്ങളുടെ യോഗ്യത നീയാണ്. ഞങ്ങൾ ബലഹീനരാണ് കർത്താവേ. ഞങ്ങളുടെ ബലം നീയാണ്. ഞങ്ങൾ അശക്തരാണ് കർത്താവേ. ഞങ്ങളുടെ ശക്തി നീയാണ്. ഞങ്ങൾ കുറവുള്ളവരാണ് കർത്താവേ. ഞങ്ങളുടെ നിറവ് നീയാണ്. ഞങ്ങൾ ക്ഷമിക്കാൻ കഴിയാത്തവരാണ് കർത്താവേ. നീ കാരുണ്യവാനാണ് കർത്താവേ. ബലവാനായ ദൈവമേ, പരിശുദ്ധനായ ദൈവമേ, ഉയർത്തുന്ന ദൈവമേ, നിന്നെ സ്നേഹിക്കുന്നു, നന്ദിയോടെ ആരാധിക്കുന്നു. നിന്റെ മക്കളെ എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും, ആപത്തുകളിൽ നിന്നും, രോഗങ്ങളിൽ നിന്നും, കടബാധ്യതയിൽ നിന്നും വിടുവിക്കണമേ. ഞങ്ങളുടെ സ്നേഹത്താൽ നിറയ്ക്കണമേ. Oh Jesus, Holy Spirit, glory, hallelujah, praise the Lord, hallelujah. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തെ ഉയർത്തുന്നത് ഒരേ ഒരുവനേ ഉള്ളൂ, ദൈവമാണ്. ഇന്ന് പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്, എൻ്റെ വളർച്ച, എൻ്റെ ഉയർച്ച, അതിൻ്റെ പിന്നിൽ എന്നെ എൻ്റെ കഠിനാധ്വാനവും എൻ്റെ പ്രയത്നവും എൻ്റെ സമർപ്പണവുമാണ്. പ്രിയപ്പെട്ടവരൊരിക്കലുമല്ല. നമ്മുടെ കയ്യോ കാലോ തളർന്നു പോയാൽ തീരാവുന്നേ ഉള്ളൂ നമ്മളുടെ ശക്തിയും നമ്മളുടെ കഴിവും എന്ന് പറയുന്നതൊക്കെ. നമ്മൾ ഇന്നും ആരോഗ്യത്തോടെ ശക്തിയോടെ നടക്കുകയും പലതും ചെയ്യുകയും പല കാര്യങ്ങളും ചെയ്യാൻ നമുക്ക് കഴിയുകയും ചെയ്യുന്നത് ദൈവം നമുക്ക് ശക്തി തന്നുകൊണ്ടാണ്, ആരോഗ്യം തന്നുകൊണ്ടാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കണം, ഉയർത്തുന്നത് ദൈവമാണ്.
കർത്താവിൻ്റെ വചനം പറയുന്നുണ്ടല്ലേ, പൗലോസ് നട്ടു, അപ്പോളോസ് നനച്ചു, എന്നാൽ വളർത്തുന്നത് ദൈവമാണ്. പൗലോസ് നട്ടു, അപ്പോളോസ് നനച്ചു, എന്നാൽ വളർത്തുന്നത് ദൈവമാണ്. വളർത്തുന്നതും ഉയർത്തുന്നതും ദൈവമാണ്. അത് ദൈവത്തിന് മാത്രമേ കഴിയൂ. സാമുവേൽ പ്രവാചകന്റെ രണ്ടാം പുസ്തകം, വിശുദ്ധ ബൈബിളിലെ പഴയ നിയമത്തിലേക്ക് നമ്മൾ കടന്നു വരാം. എല്ലാവരും സാമുവേൽ പ്രവാചകന്റെ രണ്ടാം പുസ്തകം ഏഴാം അധ്യായം പത്തൊൻപതാമത്തെ വാക്യം നമുക്ക് വായിക്കാം. സാമുവേൽ പ്രവാചകന്റെ രണ്ടാം പുസ്തകം ഏഴാം അധ്യായം പത്തൊമ്പതാമത്തെ വാക്യം. അവിടെ കർത്താവിൻ്റെ വചനം പറയുന്നു, ദൈവമായ കർത്താവെ, അങ്ങനെ ഇത്രത്തോളം ഉയർത്താൻ ഞാനും എൻ്റെ കുടുംബവും എന്താകുന്നു? ദൈവമായ കർത്താവെ, ഇതങ്ങേക്ക് എത്ര നിസാരം. വരുവാനുള്ള ദീർഘകാലത്തേക്ക് അങ്ങയുടെ ദാസന്റെ കുടുംബത്തിൻ്റെ വിദൂര ഭാവിയെക്കുറിച്ചും വരും തലമുറകളെക്കുറിച്ചും അങ്ങ് അരുൾ ചെയ്തിരിക്കുന്നുവല്ലോ. Praise the Lord. Hallelujah. ഉണ്ടോ, ദാവീദിൻ്റെ നന്ദി പ്രകാശനമാണിത്. ദാവീദ് രാജാവ് തൻ്റെ ജീവിതത്തിൽ ദൈവം ചെയ്ത നന്മകൾ, ദൈവം പ്രവർത്തിച്ച വൻ കാര്യങ്ങൾ, ദൈവം ചെയ്തു കൂട്ടിയ അനുഗ്രഹങ്ങളെല്ലാം കണ്ടുകൊണ്ട് പറയാണ്, കർത്താവേ, അങ്ങനെ ഇത്രത്തോളം ഉയർത്താൻ ഞാനും എൻ്റെ കുടുംബവും എന്താകുന്നു? കർത്താവേ, ഇതങ്ങേക്ക് എത്ര നിസ്സാരം. എന്നിട്ട് പറയുകയാണ്, വരുവാനുള്ള ദീർഘകാലത്തേക്ക്. ദാവീദിൻ്റെ ആ ഒരു വിഷൻ നമ്മളിവിടെ മനസ്സിലാക്കണം കേട്ടോ. അപ്ഡേറ്റഡ് ആണ് ദാവീദ്. പറയാണ്, കർത്താവെ, വരുവാനുള്ള ദീർഘകാലത്തേക്ക് അങ്ങയുടെ ദാസന്റെ കുടുംബത്തിൻ്റെ വിദൂര ഭാവിയെക്കുറിച്ചും വരും തലമുറകളെക്കുറിച്ചും, അതായത് ദാവീദിൻ്റെ തലമുറയല്ല, ആ ജനറേഷനല്ല, വരാൻ പോകുന്ന എല്ലാ ജനറേഷനെ കുറിച്ചും അങ്ങ് അരുൾ ചെയ്തിരിക്കുന്നുവല്ലോ. അതായത് സകലരും അനുഗ്രഹിക്കപ്പെടാൻ ദാവീദ് ഈ സമയം കർത്താവിനോട് പറയുകയാണ്. Praise the Lord. Hallelujah. പ്രിയപ്പെട്ടവരെ, നമ്മൾ പലപ്പോഴും ഈ കാലഘട്ടത്തിൽ കണ്ടിട്ടുണ്ട്, ഒന്നുമല്ലാത്തവർ പെട്ടെന്ന് ഉയരുന്നത്, പെട്ടെന്ന് വളരുന്നത്. ഒരുപക്ഷെ അവർ പ്രാർത്ഥിച്ച് ത്യാഗമെടുത്ത് സമർപ്പണത്തോടെ ദൈവസന്നിധിയിൽ വ്യാപരിച്ചപ്പോൾ ആർക്കും ലഭിക്കാത്ത ജോലി അവർക്ക് കിട്ടി. ആരും ഇതുവരെ പോകാത്ത രാജ്യത്തിലേക്ക് അവർക്ക് പ്രവേശനം കിട്ടി. അവർ പോലും പ്രതീക്ഷിച്ചതിനപ്പുറം സാലറി അവർക്ക് ദൈവം കൊടുത്തു. പക്ഷേ അവർ ഉയർന്നു കഴിയുമ്പോൾ, അവർ വളർന്നു കഴിയുമ്പോൾ അവർ വന്ന വഴി മറക്കും. അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചവരെ മറക്കും. അവർക്ക് വേണ്ടി കരമുയർത്തിയവരെ മറക്കും. പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ വിചാരിക്കും നമ്മൾ പ്രാർത്ഥിച്ചതുകൊണ്ട്, നമ്മൾ അധ്വാനിച്ചതുകൊണ്ട്, നമ്മൾ ശ്രമിച്ചതുകൊണ്ട്, നമ്മൾ തിരക്കിയതുകൊണ്ട്, അന്വേഷിച്ചതുകൊണ്ടാണ് നമുക്ക് ഈ ജോലി കിട്ടിയത്, നമ്മൾ പഠിച്ചത്, നമ്മൾ ഈ നിലയിലെത്തിയത്. കാര്യം ശരി തന്നെ, പക്ഷേ നമ്മളെ വളർത്തിയതും ഉയർത്തിയതും ദൈവം തന്നെയാ. അത് നമ്മൾ മറന്നു പോകരുത്. പ്രൈസ് the Lord. ഇന്ന് പലരും അത് മറന്നു പോവാ.
വളർന്നു കഴിയുമ്പോൾ, ഉയർന്നു കഴിയുമ്പോൾ പിന്നെ ദൈവത്തെ വിളിക്കാനൊരു ഒരു ഒരു പ്രയാസം. കാരണം ഒന്നിനൊരു കുറവില്ല ഇപ്പോൾ. സമ്പത്തിന് സമ്പത്ത്, സ്ഥാനമാനങ്ങൾക്ക് സ്ഥാനമാനം, എല്ലാവരും അംഗീകരിക്കുന്നു, എല്ലാവരും സ്നേഹിക്കുന്നു, ഒന്നിനും ഒരു കുറവില്ല. വളരെ വളരെ സേഫായിട്ട് പോയിക്കൊണ്ടിരിക്കുക. ഹാപ്പി ലൈഫാണ്, എൻജോയ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുക. ഇവിടെ എവിടെയാണ് പ്രിയ സഹോദര കർത്താവിനെ വിളിക്കാൻ, കർത്താവിനോട് നന്ദി പറയാൻ, കർത്താവിനെ തിരക്കാ സമയം? പ്രിയപ്പെട്ടവരെ, മറന്നു പോകരുത്. ഏത് രാജ്യത്തിലിരുന്ന് ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണെങ്കിലും നിങ്ങളുടെ കുടുംബത്തിൽ ഇങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഈ ശുശ്രൂഷകൾ ഇപ്പോൾ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം കർത്താവ് അവരെ വിടുവിക്കാൻ വേണ്ടി പോവുക. ഇതിൽ നിന്ന് വളർത്തിയതും ഉയർത്തിയതും ദൈവമാണ്. അതിൽ അഹങ്കരിച്ച് മതിമറന്ന് പോയാൽ അത് നമ്മുടെ നാശമാണ്. Praise the Lord. അത് നമ്മുടെ നാശമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, കർത്താവ് തന്നത് നമ്മളെ വളർത്താനാണ്, നമ്മളെ ഉയർത്താനാണ്. അത് നമ്മൾ മറന്ന് ജീവിക്കരുത്. Praise the Lord. അപ്പോൾ കർത്താവ് ഇവിടെ പറയുകയാണ്, ഇത്രത്തോളം നമ്മൾ ഉയർത്താൻ. ശരിയല്ലേ? നമ്മൾ ആരെങ്കിലും വിചാരിച്ചു ഈ വിധത്തിൽ നമ്മൾ ഉയരുമെന്ന്, ഈ വിധത്തിൽ അനുഗ്രഹിക്കപ്പെടുമെന്ന്? പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്, ബ്രദറെ, ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. എൻ്റെ വീടിൻ്റെ പണി തുടങ്ങുമ്പോൾ കയ്യിലൊന്നുമില്ലായിരുന്നു. പക്ഷേ എവിടെ നിന്ന് പൈസ വന്നെന്നോ എങ്ങനെ പണി തീർന്നെന്നോ എനിക്കറിയില്ല. ഇന്ന് ഏറ്റവും നല്ലൊരു ഭവനം കയറിക്കിടക്കാൻ സ്വന്തമായൊരു വീട് കർത്താവ് തന്നു. ഒത്തിരി പേര് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, ഇതെങ്ങനെയാണ് ലഭിച്ചേ, എങ്ങനെയാ ഈ വീടിൻ്റെ പണി കഴിഞ്ഞ്, എങ്ങനെയാ ഏറ്റവും നല്ലൊരു ഭവനം കർത്താവ് കൊടുത്തേ? ഇതാണ് പ്രിയപ്പെട്ടവരെ കർത്താവിൻ്റെ സ്നേഹം. നമ്മുടെ കഴിവല്ല, നമ്മുടെ ശക്തിയല്ല, നമ്മുടെ അധ്വാനമല്ല, നമ്മുടെ ശ്രമമല്ല, കർത്താവാണ് ഇതെല്ലാം തന്നത്. Praise the Lord. Hallelujah. നമ്മളത് മറന്നു പോകരുത്. വീണ്ടും പുതിയ നിയമത്തിലേക്ക് നമുക്ക് വരാം. വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം, വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം, അതിൻ്റെ വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം ഒൻപതാം അധ്യായം പതിനേഴാം വാക്യം. ഭൂമിയിലെങ്ങും എൻ്റെ നാമം ഉദ്ഘോഷിക്കപ്പെടുന്നതിനും എൻ്റെ ശക്തി നിന്നെ വെളിപ്പെടുത്തുന്നതിനും വേണ്ടിയാണ് നിന്നെ ഞാൻ ഉയർത്തിയത്. നമ്മളെ ദൈവം എന്തിനാണ് ഉയർത്തിയെന്ന് കർത്താവ് കൃത്യമായിട്ട് ദൈവത്തിൻ്റെ വചനത്തിലൂടെ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിലൂടെ പറയുകയാണ്. ഭൂമിയിലെങ്ങും എൻ്റെ നാമം ഉദ്ഘോഷിക്കപ്പെടാനും എൻ്റെ ശക്തി നിന്നെ വെളിപ്പെടുന്നതിനു വേണ്ടിയാണ് ഞാൻ നിന്നെ ഉയർത്തിയത്. കണ്ടോ, ഭൂമി മുഴുവൻ കർത്താവിൻ്റെ നാമം അറിയപ്പെടാൻ. രണ്ട്, കർത്താവിൻ്റെ ശക്തി നമ്മളിലൂടെ ഈ ലോകം മുഴുവൻ പുറപ്പെടുന്നതിന് വേണ്ടി കർത്താവ് നമ്മളെ ഉയർത്തി. അതുകൊണ്ട് മറന്നു പോകരുത് പ്രിയപ്പെട്ടവരെ. വന്ന വഴി മറക്കരുതെന്ന് പണ്ട് കാരണവന്മാർ പറയാറുള്ളൊരു ചൊല്ലുണ്ട്. ഇന്ന് ഈ കാലഘട്ടത്തിൽ ഇത് വളരെ അധികം കൂടിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാം കിട്ടിക്കഴിയുമ്പോൾ എല്ലാവരും മറന്നു പോകുന്ന രീതി, വളർന്ന് വലുതായി കഴിയുമ്പോൾ താഴെയുള്ളവരെ മറന്നുപോകുന്ന ചില ജീവിതങ്ങൾ വന്ന വഴി ഒരിക്കലും നമ്മൾ മറക്കരുത്. കാരണം നമ്മുടെ കഴിവോ നമ്മളുടെ അധ്വാനമോ നമ്മളുടെ പരിശ്രമമോ ഒന്നും കൊണ്ടല്ല നമ്മളിവിടം വരെ എത്തിയത്. പൗലോസ് നട്ടതേയുള്ളൂ, അപ്പോളോസ് നനച്ചതേയുള്ളൂ. നട്ടത് വളരണമെന്നൊരു ഗ്യാരണ്ടിയുമില്ല. നനച്ചത് വളർന്ന് വലുതാകണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. എന്നാൽ കർത്താവിൻ്റെ വചനം പറയുകയാണ്, പൗലോസ് നട്ടു, അപ്പോളോസ് നനച്ചു, എന്നാൽ വളർത്തിയത് ദൈവമാണ്. ദൈവമാണ്. നമ്മൾ അധ്വാനിച്ചു, ശരി തന്നെ. നമ്മൾ പരിശ്രമിച്ചു, ശരി തന്നെ. നമ്മൾ അന്വേഷിച്ചു, ശരി തന്നെ. പക്ഷേ വളർത്തിയത് ദൈവത്തിൻ്റെ കരമാണ്, ഉയർത്തിയത് കർത്താവാണ്. അത് മറന്നു പോകരുത്. നമ്മൾ ഇന്നായിരിക്കുന്ന അവസ്ഥ ദൈവത്തിന് വിട്ടുകൊടുത്തുകൊണ്ട് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ പ്രിയപ്പെട്ടവരെ പ്രാർത്ഥിച്ചാൽ ഈ അനുഗ്രഹം കർത്താവ് നമ്മളെ ഈ നിലയിൽ എത്തിച്ചത് മരണം വരെ നമുക്കിതിൽ നിലനിൽക്കാൻ കഴിയും. അതുകൊണ്ട് പ്രാർത്ഥനയോടെ സ്നേഹത്തോടെ കർത്താവിൻ്റെ സന്നിധിയിലായിരിക്കാം. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. പൊന്നു കർത്താവെ, മുപ്പതാമത്തെ ദിവസത്തെ സമർപ്പണ പ്രാർത്ഥന എന്ന ശുശ്രൂഷയിൽ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലും ദേശങ്ങളിലും രാജ്യങ്ങളിലും ഭൂഖണ്ഡങ്ങളിൽ നിന്നുമായി പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട ദൈവമക്കളെയും അവരുടെ ആവശ്യങ്ങളും നിയോഗങ്ങളും അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുകയാണ്. കർത്താവെ, വേദനയോടെ കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്ന പ്രിയപ്പെട്ട മക്കളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകണമേ. നാളുകളായി പ്രാർത്ഥിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും ലഭിക്കാത്ത കാര്യങ്ങൾ കർത്താവെ അങ്ങ് ചെയ്തു കൊടുക്കണമേ. അങ്ങയുടെ തിരുഹിതം എല്ലാ മക്കളുടെ ജീവിതത്തിൽ നിറവേറ്റപ്പെടട്ടെ. അതുവഴി സകല മക്കളും കർത്താവിനെ അറിഞ്ഞ് കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച് കർത്താവിന് വേണ്ടി ജീവിക്കുവാനുള്ള തീരുമാനമെടുത്ത് അവർ മുമ്പോട്ട് പോകട്ടെ. അങ്ങനെ ഞങ്ങളെല്ലാവരെയും കർത്താവിൻ്റെ പ്രിയപ്പെട്ട സാക്ഷികളാക്കി മാറ്റണമേ. Praise the Lord, hallelujah. പ്രിയപ്പെട്ടവരെ, ഈ സമർപ്പണ പ്രാർത്ഥന, ഈ ശുശ്രൂഷ നിങ്ങളെല്ലാ പ്രിയപ്പെട്ടവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങളുടെ സോഷ്യൽ മീഡിയയിലുള്ള എല്ലാ അക്കൗണ്ട്സിലും പ്ലാറ്റ്ഫോമിലും നിങ്ങൾ ഷെയർ ചെയ്യണം. നമ്മൾ വഴി ഒരു വ്യക്തി രക്ഷപ്പെടാൻ കഴിഞ്ഞാൽ അതിൻ്റെ വലിയ അനുഗ്രഹം നമുക്കുള്ളതാണ്. പ്രിയപ്പെട്ടവർ, അതുകൊണ്ട് എല്ലാവരിലേക്കും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ഒപ്പം തന്നെ മെയ് പത്തൊൻപത് മുതൽ ഇരുപത്തിരണ്ട് വരെ തുടങ്ങുന്ന വോക്ക് വിത്ത് ജീസസ് എന്ന യുവജന ധ്യാനത്തിലേക്ക് എട്ടാം ക്ലാസ്സും അതിന് മുകളിലുള്ള എല്ലാ യുവതി യുവാക്കന്മാരും ബ്രദർ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് ഇപ്പോൾ തന്നെ നിങ്ങളുടെ സീറ്റുകൾ ബുക്ക് ചെയ്യണം. ഈ ധ്യാനം നിങ്ങൾ ഇതുവരെ കൂടാത്ത ധ്യാനമാണ്. നിങ്ങളുടെ ജീവിതത്തെ, നിങ്ങളുടെ ഭാവിയെ, നിങ്ങളുടെ തലയെ വരയെ, നിങ്ങളുടെ പരാജയത്തെ, നിങ്ങളുടെ തകർച്ചയെ മാറ്റി എഴുതി അനുഗ്രഹിക്കപ്പെട്ട മക്കളാക്കി നിങ്ങളുടെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തുന്ന ഈ ധ്യാനത്തിലേക്ക് വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ കർത്താവിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. അതുപോലെ തന്നെ ശക്തീകരണ ധ്യാനത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വീണ്ടും പുതിയ വചനങ്ങളും പുതിയ കാര്യങ്ങളുമായി നമ്മൾ നാളെ വീണ്ടും കാണും. അതുവരെ കർത്താവിൻ്റെ കരങ്ങളെ നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കാം. നമ്മുടെ എല്ലാവരുടെ ആവശ്യങ്ങളും നിയോഗങ്ങളെ കർത്താവ് നടത്തി തരട്ടെ എന്ന് സ്നേഹത്തോടെ പ്രാർത്ഥിക്കുന്നു. കർത്താവ് നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.